പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നുണ പറയുകയാണ് എന്നുള്ള കാര്യം റാംമോഹൻ തിരിച്ചറിയുകയാണ്. ഇതോടെ തൻ്റെ രീതിയിൽ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുന്ന റാംമോഹൻ കാര്യങ്ങൾ മറ്റാരുമറിയാതെ മുന്നിലേക്ക് നീക്കുമ്പോഴാണ് റാംമോഹനെ കാണുന്നതിനായി ദേവബാല കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് റാംമോഹനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ റാംമോഹൻ എന്തിനാണ് ഇവിടേക്ക് ദേവബാല വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നോട് ഒന്നും തന്നെ സംസാരിക്കാനില്ല, വെറുതെ എന്തിനാണ് നീ ഇപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്? ഓ, ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം സംസാരിക്കാനാണ് ഇവിടേക്ക് വന്നത്. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടി ഉപകാരമാണ് ഉണ്ടാവുക. എനിക്കുപകാരമോ? നീ എന്തൊക്കെയാടി ഈ പറയുന്നത്? കാര്യങ്ങൾ വ്യക്തമാക്കി പറ. ഞാൻ പറയാം. എനിക്കെൻ്റെ ഭർത്താവിനെ വേണം, അത് തന്നെയാണ് എൻ്റെ ആവശ്യം. അഭിഷേക് എൻ്റെ ഭർത്താവാണ്, അത് നീ ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ കാര്യം എനിക്കും കൃത്യമായി അറിയാവുന്നത് തന്നെയല്ലേ. നിന്റെയും അഭിഷേകിൻ്റെയും കാര്യം. അവനെ ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. എന്താ ഇതിൽ കൂടുതൽ എന്താണ് നിനക്കറിയേണ്ടത്? നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കാര്യം പറയുന്നതിനായി ഇവിടേക്ക് വന്നത്. നിനക്ക് എന്ത് അറിയാമെന്നാണ് നീ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ മകളില്ലേ, അവൾ പ്രഗ്നൻ്റ് ആണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് റാംമോഹൻ. എന്ത്? അവൾ ഇഷ പ്രഗ്നന്റോ? നീ എന്തൊക്കെയാണ് പറയുന്നത്? കേട്ടതിനെ തുടർന്ന്, അതെ, അവൾ ഗർഭിണിയാണ്. ഞാൻ അവൾ ചെക്കപ്പിന് പോകുന്നത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് റാംമോഹൻ സന്തോഷിക്കുമ്പോൾ, നിങ്ങളങ്ങനെ സന്തോഷിക്കാൻ വരട്ടെ, നിങ്ങൾക്ക് കാര്യം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നീ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് റാംമോഹനോട്, നിങ്ങളുടെ മകൾ ഈ കാര്യങ്ങൾ മറച്ചു വയ്ക്കുകയാണ് ഇപ്പോൾ നിങ്ങളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ഇതുവരെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് എന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ടതിനെ തുടർന്ന് റാംമോഹൻ ആലോചിക്കുകയാണ്.
അവൾ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് എന്നോട് മറച്ചു വെക്കുക? അതിന് പിന്നിലെ റീസൺ എന്തായിരിക്കും? നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? നിങ്ങളുടെ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് രാഹുലിൻ്റേതല്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ കാര്യം മറച്ചു വെക്കുന്നത്. ഇത് കേട്ട റാംമോഹൻ, ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. ഞാൻ എന്തിനാണ് നിങ്ങളോട് വന്ന് കള്ളം പറയുന്നത്? രാഹുൽ പോലും ഇപ്പോൾ ഇഷ ഗർഭിണിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അവളുടെ ഭർത്താവ് പോലും ഈ കാര്യം അറിഞ്ഞിട്ടില്ല എങ്കിൽ അതിനു പിന്നിൽ ഒരു രഹസ്യമില്ലേ? അവൾ ആ രഹസ്യം മറ്റാരും അറിയാതെ എങ്ങനെ സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നിങ്ങളെ എല്ലാവരെയും അവൾ ബുദ്ധിപൂർവം മണ്ടന്മാരാക്കിയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ ആകെ പകച്ചു പോയിരിക്കുകയാണ് റാംമോഹൻ. ആ നശിച്ചവളെ ഞാനിന്ന് കൊല്ലും, ആ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാനില്ലാതാക്കും
എന്ന് റാംമോഹൻ പറഞ്ഞതിനെ തുടർന്ന്,
എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എൻ്റെ അഭിയെ എന്നിൽ നിന്ന് വേർതിരിക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ് എങ്കിൽ അത് നടക്കുകയില്ല. ആ കാര്യം ഞാൻ അറിയിക്കുന്നതിനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അവൻ എന്റേതു മാത്രമാണ്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും
ഞാൻ ചെയ്യുകയില്ല. ഞാൻ ആ കാര്യം നിങ്ങളോട് പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് റാംമോഹൻ അവിടെ നിന്ന്
പോവുകയും ഇഷയെ അന്വേഷിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരിക്കുകയാണ്.
Do like, share and subscribe.